വിഭാഗത്തിന്റെ ഓഫീസിന് മുന്നിലാണ്. ഇവിടെ ഈ വാഹനം ഇവ അല്പസമയം മുൻപാണ് ദുൽഖർ സൽമാന്റെ വാഹനം, ഈ കാണുന്ന പഴയ തമിഴ്നാട് registration Land Rover. Hello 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 hello
മൈക്കിനില്ല.
കേട്ടോ, ഒരു സെക്കൻഡ്. പോരു പോരു. Hello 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 hello.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ.
വിഭാഗത്തിന്റെ ഓഫീസിന് മുന്നിലാണ്. ഇവിടെ ഈ വാഹനം ഇവ അല്പസമയം മുൻപാണ് ദുൽഖർ സൽമാന്റെ വാഹനം, ഈ കാണുന്ന പഴയ തമിഴ്നാട് registration Land Rover. Hello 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 hello
മൈക്കിനില്ല.
കേട്ടോ, ഒരു സെക്കൻഡ്. പോരു പോരു. Hello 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 hello.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ.
ഏടാ.